നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടവും പൂർത്തിയായതോടെ ഏറെ പ്രതീക്ഷയിലാണ് ഇരു മുന്നണികളും. അധികാര തുടർച്ച ലഭിക്കുമെന്ന് BJP കരുതുമ്പോൾ നഷ്ടപ്പെട്ട അധികാരം തിരിച്ചു പിടിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് സർവേ ഫലങ്ങളിലും കോൺഗ്രസിന് അനുകൂലമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. അതിൽ BJPക്ക് കനത്ത തിരിച്ചടി ലഭിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതിനിടയിൽ തിരഞ്ഞെടുപ്പ് ആരംഭിച്ചതു മുതൽ പല സ്ഥലങ്ങളിലും അക്രമ സംഭവങ്ങൾ അരങ്ങേറുകയും EVMുകൾ തകരാറിലാകുകയും എന്തിനേറെ പറയുന്നു EVM അടിച്ചു തകർക്കുന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അങ്ങനെ സംഭവിച്ച വോട്ടിംഗ് മെഷീൻ തകരാറിലായ സ്ഥലത്തും അക്രമ സംഭവങ്ങൾ അരങ്ങേറിയ സ്ഥലങ്ങളിലും റീപോളിംഗ് നടന്നിട്ടുമുണ്ട്. എന്നാൽ അത്തരത്തിൽ ഒരു റീപോളിംഗിന് ഉത്തരവ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതും മധ്യപ്രദേശിൽ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വോട്ടിംഗ് യന്ത്രങ്ങൾ തീപിടുത്തത്തിൽ നശിച്ചതിനെ തുടർന്ന് മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ആശങ്കയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ആശങ്ക അകറ്റാൻ മധ്യപ്രദേശിലെ 4 ബൂത്തുകളിൽ റീപോളിംഗിന് ഉത്തരവിട്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടിംഗ് യന്ത്രങ്ങളുമായി നീങ്ങുകയായിരുന്ന ബസ്സിന് തീപിടിച്ചാണ് EVMുകൾ നശിച്ചത്. ബസ്സിനുള്ളിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. മധ്യപ്രദേശിലെ ബേതുൽ ലോക്സഭാ മണ്ഡലത്തിലെ 4 ബൂത്തുകളിലാണ് വെള്ളിയാഴ്ച റീപോളിംഗ് നടക്കുക. ചൊവ്വാഴ്ച രാത്രിയാണ് വോട്ടിംഗ് യന്ത്രങ്ങൾ തീപിടുത്തത്തിൽ നശിച്ചത്. ജില്ലാ ഭരണകൂടം ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റീപോളിംഗിന് ഇപ്പോൾ ഉത്തരവിട്ടിട്ടുള്ളത്. ചിഹ്ലിമൽ, ദൂതറായത്, കുന്ദറായത്, രാജ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിലെ പോളിംഗ് ബൂത്തുകളിലാണ് റീപോളിംഗ് നടക്കുക. റീപോളിംഗിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു. പോളിംഗ് ബൂത്തുകൾക്ക് 3 കിലോമീറ്റർ ചുറ്റളവിൽ മദ്യനിരോധനം ഏർപ്പെടുത്തിയെന്നും കളക്ടർ അറിയിച്ചു. ഗൗല ഗ്രാമത്തിൽ വെച്ചാണ് വോട്ടിംഗ് യന്ത്രങ്ങളുമായി വന്ന ബസ്സിന് തീപിടിച്ചത്. 36 പേർ ബസ്സിലുണ്ടായിരുന്നുവെങ്കിലും എല്ലാവരും രക്ഷപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലാണ് ബേത്തൂരിൽ വോട്ടെടുപ്പ് നടന്നത്.